വാ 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 വാ, പറയട്ടെ പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ 2 ദിവസം മുമ്പ് നമ്മളെല്ലാവരും പറശ്ശിനിക്കടവിൽ ലോഡ്ജിൽ വെച്ചിട്ട് കുറച്ച് MDMI, അത് അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ, MDMA അടിക്കുന്ന ടീമിനെ പിടികൂടിയിരുന്നത്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇരിക്കൂർ സ്വദേശിനികളായ 2 യുവതികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കൂടെ എന്ന് പറഞ്ഞാൽ 10-35 വയസ്സുള്ള 2 വേട്ടാവളിയന്മാർ വേറെ ഉണ്ടായിരുന്നു. അതിൽ ഒരു സ്ത്രീ ഇന്നലെ വന്നിട്ട് എക്സൈസിനെതിരെ പറയുന്നുണ്ട്, അതായത് അവരെന്നെ ചതിച്ചതാണ്, അവിടെ പിന്നെ ഒരാൾ ഇറങ്ങി ഓടിയിരുന്നു, അയാളെ പറ്റിയിട്ടോ ഒന്നും ഇവർ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ യുവതി ഇങ്ങനെ വന്നിട്ട് കത്തി കയറുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ പത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഈ യുവതിയുടെ, അതുപോലെ തന്നെ ഇവർ പിന്നെ എന്താ പറയണ്ടേ, ഇവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞ് ഇത് വൈറലായി അങ്ങ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കാരണവശാലും നിങ്ങളാരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരാൾ പോലും ഇത് അടിക്കുന്നവർ ഞാൻ അടിച്ചു എന്ന് പറയത്തില്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി, ഈ പെരുന്നാൾ ആഘോഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരിയുടെ കൂടെ വീട്ടിൽ നിന്നും കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നാണ് പറയുന്നത്. ഏതായാലും അവൻ അപ്പോൾ തന്നെ ആ കെട്ടിയവൻ അപ്പോൾ തന്നെ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പോയിട്ട് 3-4 ദിവസം കണ്ട ആണുങ്ങളുടെ കൂടെ ഇവർക്ക് ലോഡ്ജുകളിലും, ലോഡ്ജല്ല കേട്ടോ, റൂമാണ് കേട്ടോ, റൂം, ഹോട്ടൽ റൂമാന്നാണ് പറയുന്നത്. ഈ ഹോട്ടൽ റൂമുകളിലൊക്കെ അഴിഞ്ഞാടാം, അതിനൊരു കുഴപ്പവുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ എക്സൈസ് ഞങ്ങളെ ചതിച്ചതാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ പിന്നെ എത്ര ഒരു ഗ്രാമുണ്ട്, ആ ഗ്രാമിൽ കുറവാണെങ്കിൽ ഈ ജാമ്യത്തിൽ വിടുന്നൊരു പതിവ് നമ്മളെ നാട്ടിലുണ്ട് ഇങ്ങനെയുള്ള കേസുകളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് വന്നപാടാണ് പറയുന്നത്, ഞാൻ ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ജാമ്യം കിട്ടിയത്, എൻ്റെ കയ്യിൽ ഇതുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ജാമ്യം കിട്ടിയത്? ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഈ 2 പെണ്ണുങ്ങളെ, അതായത് യുവതികളെ ഫോട്ടോ പ്രചരിപ്പിച്ചതുകൊണ്ട് അവർക്കൊന്നും കിട്ടാനില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇതെന്ന് പറയുന്നത് ഇപ്പൊ കുടുംബടക്കം നാറി നക്കി നാരായണക്കല്ലായപ്പോഴേ ഒരു ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു വലിയൊരു സംഭവമായിട്ടൊന്നല്ല ഇവർ വന്നിരിക്കുന്നത്. ഇവർക്ക് എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങനെ എങ്ങനെയെങ്കിലും ഇത് രക്ഷപ്പെടണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവറ്റകള് ഇങ്ങനെയൊരു നാടകവും കൊണ്ട് വന്നിരിക്കുന്നത്. വേറെ ആരുമില്ല, ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ താരാന്നാന്ന് പറയുന്നത്. അപ്പൊ ഇതിനിങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഈ എക്സൈസ് വകുപ്പിനെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരോടാണ്. അതായത് എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഇതിനെ പിടിച്ചിട്ട് ഇതിനെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തിളപ്പം അങ്ങോട്ടങ്ങ് നിൽക്കട്ടെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ തന്നെയാണ്. MLA മകൻ അടിച്ചപ്പോഴേ MLA പറഞ്ഞു എൻ്റെ മകൻ അടിക്കത്തില്ല എന്ന്.
അതുപോലെ തന്നെ അഫാൻ തലതല്ലി പൊളിച്ചപ്പോഴും പറഞ്ഞു ഈ എൻ്റെ മകൻ ഒരിക്കലും അത് ചെയ്യത്തില്ല എന്ന്. അതുപോലെ തന്നെ യുവതിയും പറയുന്നത് അടിച്ച് കെട്ടൊക്കെ വിട്ട് കഴിഞ്ഞതിൻ്റെ അന്ന് യുവതിക്ക് മനസ്സിലായത് അയ്യോ ഇത് പോലീസ് സ്റ്റേഷൻ, അയ്യോ ഇനി എങ്ങനെ വീട്ടിൽ പോകും എന്ന്. അപ്പോഴാണ് ഇങ്ങനെയൊരു നാടകം എടുത്തത്. അതായത് എന്നെ ചതിച്ചതാണ്, കണ്ണ് കെട്ടിയിട്ട് ആരോ അങ്ങോട്ട് കൊണ്ടുപോയതാണ്, ഇല്ലെങ്കിൽ ഞാൻ ആ റൂമിൽ വെറുതെ പോയതാണ്, ആരോ പരിചയമില്ലാതെ രണ്ടാണുങ്ങളുടെ കൂടെ ഞങ്ങൾ അവിടെ ഒരുമിച്ചിരുന്നു, ഒരുമിച്ച് ജ്യൂസ് കുടിച്ചു, അത്രയല്ലേ ഉള്ളൂ. ഒരു ജ്യൂസ് കുടിച്ചതിന് ഇത്രമാത്രം ഞങ്ങളെ പഴിക്കണോ? അതുപോലെ തന്നെ MDMA അടിക്കുന്ന ടീമിനോട് എനിക്ക് അടിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? അതുപോലെ അവരുടെ കൂടെ ഞാൻ നിന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലല്ലേ. ആ എന്നെയാണ് കൊണ്ടുപോയിട്ട് എക്സൈസ് കാറ് കൊണ്ടുപോയിട്ട് പ്രതിയാക്കിയത്. നാണോ മാനോ ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക്? ഇതിന്റെ കുടുംബങ്ങളോട് ഞാൻ പറയുകയാണ്, ഇതിനെയൊക്കെ ഒഴിവാക്കിക്കോ വേഗം അവിടുന്ന്. അതുപോലെ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും പ്രവാസിന്റെ തലയിലാവുക. അതുകൊണ്ട് അവന്മാരോട് എനിക്ക് പറയാനുള്ളത് വളരെ സൂക്ഷിച്ച് നിങ്ങൾ കല്യാണം കഴിച്ചോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ സിറിഞ്ചു ഇവറ്റകൾ എടുക്കുന്ന പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ പിന്നെ ഇങ്ങനെ നടക്കുന്ന, അതായത് കൂതറകൾ എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരിക്കലും നല്ലവരൊന്നും അല്ല. ഒരു നല്ല ഡീസൻ്റായ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഇത് കുടുംബത്തിൽ നിന്ന് വന്ന ഒരുത്തിയൊന്നും ഇങ്ങനെ ഈ കണ്ട ആണുങ്ങളുടെ കൂടെ പോയിട്ട് റൂം എടുത്തിട്ട് അവിടെ 3-4 ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ നിന്നു കൊടുക്കുകയില്ല. അത് മാത്രവുമല്ല, ഈ തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവിൽ, ഈ പറശ്ശിനിക്കടവിൽ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെ വലിയ റെയ്ഡോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു പിന്നെ ഊഹം ശരിയാണെങ്കിൽ ഈ സ്ത്രീ പോയി എടുത്തിരിക്കുന്നത് ബാർ അറ്റാച്ച്ഡ് ഉള്ള ഹോട്ടൽ തന്നെയാണ്. അതായത് ബാർ അടക്കമുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഈ ഹോട്ടൽ എനിക്കറിയില്ലായിരുന്നു, അത് സുഹൃത്തിൻ്റെ വീടാണെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിന് 3-4 ദിവസമായിട്ട് ഇവറ്റകൾക്ക് രണ്ടിനും ബോധമില്ല. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അവന്മാർ നല്ല രീതിയിൽ കുത്തിവെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവന്മാരിനി എന്തെങ്കിലും കുത്തിവെച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റൂല. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന മറ്റേ കാര്യം തന്നെയാണ്. അതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റൂല. ഈ ബോധം വന്നപ്പോഴാണ് ഫാൻ ഇങ്ങനെ കറങ്ങുന്നത്, കുറേ പോലീസുകാരെ പോലെ കുറേ ആൾക്കാരെല്ലാം കാണുന്നത്. അപ്പോഴാണ് ബോധം വന്നത് ഞാൻ ഇങ്ങനെയുള്ളതെന്ന്. എന്നാൽ പിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള കുറച്ച് ആൾക്കാരും കൂടി ഇതിൻ്റെ പുറകെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിന് ഇത്രയും മാരകമായിട്ടുള്ള ഒരു സംഭവം, അതായത് ഇത് എങ്ങനെയെങ്കിലും നമ്മൾ നിർത്തലാക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിന് സപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്ക് സപ്പോർട്ട് ചെയ്യരുത്. അതായത് ഒരു എക്സൈസുകാരനും ഇവരോട് പ്രത്യേകിച്ച് എന്താ പറയേണ്ടത് ഒരിതുമില്ല. അതായത് കൈക്കൂലി കൊടുത്തിട്ട് നീ അവിടെ പോയി പിടിയടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിടിക്കോ? ഒരു കാരണവശാലും അവർ പിടിക്കൂല. അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടാതെ അവർ ഒരു കാരണവശാലും അവർ റെയ്ഡിന് പോലും പോകത്തില്ല. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട് ഇതാണ് സംഭവം. അപ്പൊ ജാമ്യം കിട്ടിയത് വെച്ചിട്ടാണ് ഈ പെണ്ണ് വന്നിട്ട് ലോകത്തുള്ള, അതായത് ഇവരുടെ നാട്ടുകാരെയും ബോധിപ്പിക്കണ്ടേ, വീട്ടുകാരെയും ബോധിപ്പിക്കണ്ടേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പിന്നെ ഒരുത്തനും കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നതെന്നാ പറയുന്നത്, ഓനെ ബോധിപ്പിക്കണ്ടേ. അതിനു വേണ്ടിയിട്ടാണ് പിന്നെ നാടകങ്ങൾ. അതായത് ഞാൻ അടിച്ചിട്ടില്ല, ഞാൻ അടിച്ചിട്ടില്ല, ഒരേ ഒരു ചോദ്യം ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്. അതായത് ഒരു പരിചയവുമില്ലാത്ത രണ്ടാൾക്കാർ, ഇൻസ്റ്റഗ്രാമിൽ വിളിച്ച രണ്ടാൾക്കാരുടെ കൂടെ 4 ദിവസം പോയിട്ട് ഒരു റൂമിൽ താമസിക്കാം. അതുപോലെ നിങ്ങൾ പറയുന്ന 2 റൂമാണ് എടുത്തതെന്ന്. ഇനി 2 റൂമിൽ തന്നെ ആയാലും ഒരു പരിചയമില്ലാത്തവൻ്റെ അടുക്ക പോയിട്ട് 2 സ്ത്രീകൾ കളവും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയത് എന്തിനാണ്? നിങ്ങളൊക്കെ നല്ലവരാണോ? ഈ കളവ് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയവർ നല്ലവരാണോ? നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോടും ബാപ്പാനോടും എന്താണ് പറഞ്ഞത്? ഞങ്ങൾ പോകുന്നത് സുഹൃത്തിന്റെ വീട്ടിലേക്കാണെന്ന്. എന്നിട്ട് നിങ്ങൾ പെരുന്നാൾ, അതായത് 30 നൊയമ്പും നോറ്റിട്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പോയത് ഇമാതിരി കൂതറ ടീമിന്റെ കൂടെയാണോ? ഇതുപോലെ നാറിയ ടീമിന്റെ കൂടെയാണോ നിങ്ങളൊക്കെ പെരുന്നാൾ ആഘോഷിക്കാനും മറ്റേനും പോകുന്നത്? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അതായത് നിന്റെ ഈ വിളച്ചലും ഈ കരയലും ഈ പിഴിച്ചലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബക്കാർ വരെ വിശ്വസിക്കാൻ പോകുന്നില്ല, പിന്നല്ലേ നാട്ടുകാർ വിശ്വസിക്കേണ്ടത്. വെറുതെ ഒന്നും പോയിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നിന്നോടോ അല്ലെങ്കിൽ നീ ആരുടെ, നിന്നെ ആർക്കറിയാം? ഈ സ്ത്രീനെ ആർക്കും അറിയോ? ഈ പിന്നെ നമ്മൾ ഈ TV-യിലും അതുപോലെ പത്രങ്ങളിലൊക്കെ ഫോട്ടോ വന്നപ്പോൾ മാത്രമാണ് ഈ സ്ത്രീയെ പറ്റി നമ്മൾ ചിന്തിച്ചത് തന്നെ. അപ്പോഴാണ് ഈ സ്ത്രീയെ ഇതിങ്ങനെ ഒന്നുണ്ട് ഇരിക്കൂറിലെന്ന് നമുക്ക് അറിയുന്നത് തന്നെ. അപ്പോൾ പിന്നീട് ഇവരോട് എന്താ ദേഷ്യം തോന്നാൻ വേണ്ടിയിട്ട് ഇതെന്താ വലിയ സെലിബ്രിറ്റി ആയിട്ടാണോ അല്ലെങ്കിൽ വലിയ സിനിമാ താരങ്ങളാണോ? ആ എന്നാൽ പിന്നെ ഓക്കെ, ആ എന്നാൽ ഇവരുടെ ചതിയാണ്, മറ്റേ ആളുടെ ചതിയാണ് എന്നൊക്കെ പറയാമായിരുന്നു. ഇതല്ലല്ലോ, ഇത് കയ്യോടെ ഒക്കെയല്ലേ രണ്ടാണുങ്ങളുടെ കൂടെ രണ്ട് പെണ്ണുങ്ങളാ. അവിടെ എന്താണ് നടന്നതെന്ന് ഇവർക്ക് തന്നെ ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരീരവേദനയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ഉഴിച്ചിൽ നടത്തിക്കളാ, അതൊരു നല്ലൊരു മരുന്ന് തന്നെയാണ്. എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് ഉഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരീരത്തിന്റെ പേശീവേദനയെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതിന് പിന്നെ എന്താ പറയേണ്ടത്, ഈ മയക്കുമരുന്നടിച്ച് ബോധമില്ലാണ്ട് കിടന്നതല്ലേ. അതുപോലെ തന്നെ മറ്റേവന്മാർ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളതെന്ന് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അവർ രാത്രിയാവുമ്പോൾ വീട്ടിൽ പോകുന്നുണ്ട് പോലും, നല്ല മനുഷ്യന്മാരായിരുന്നു. പകൽ ഇവരെ കൂടി ഇങ്ങനെ അഴിഞ്ഞാടുക, എന്നിട്ട് രാത്രിയാകുമ്പോൾ വീട്ടിൽ പോകുന്ന രണ്ടാൾക്കാർ. എന്ത് നല്ല സുഹൃത്തുക്കളാണ്. ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യം ചെയ്യണം സുഹൃത്തുക്കളെ, പുണ്യം ചെയ്യണം. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട്, ഇവറ്റകൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. ഇതുപോലെയുള്ള കൂതറകളെ നമുക്ക് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ പൂട്ടണം. ഒരെണ്ണം പോലും ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരുത്തിയും വരൂല. അതുപോലെ എല്ലാവരും പറയുന്നത് പോലെ ഈ സ്ത്രീ നിരപരാധിയാണ്, അതുകൊണ്ടാണ് ഇത്രയും ആധികാരികമായി പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചോട്ടെ, അന്യ പുരുഷന്മാരെ കൂടെ അഴിഞ്ഞാടാൻ പോയത് എന്തിന്? അത് മാത്രവുമല്ല, ഒരു കുഞ്ഞിന്റെ തള്ള എന്നുള്ള ഒരു സ്ത്രീയും കൂടി ഇവന്റെ കൂട്ടത്തിലുണ്ട്, ഭർത്താവുള്ള സ്ത്രീയാണ്. അതും കൂടി അന്യ പുരുഷന്മാരെ കൂടെ അഴിഞ്ഞാടാൻ പോയത് എന്തിന്? ഈ ചോദ്യത്തിന് ഉത്തരം താ. എന്നിട്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശ്വസിക്കാം നമുക്ക്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് എനിക്ക് വിശ്വാസമില്ല കേട്ടാ, ഞാൻ വിശ്വസിക്കത്തുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പറശ്ശിനിക്കടവിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ചിട്ട് കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, അതിനെ പറ്റിയിട്ട് ആ ഒരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നാട്ടുകാരോട് ഞാൻ പറയുകയാണ്, കൂറത്തരം കാണിക്കരുത്. ആ ഒരു നല്ല സ്ഥലമുണ്ട് അവിടെ, ആ സ്ഥലത്തിന് ഞങ്ങൾ എല്ലാവരും പറയിക്കരുത്. നന്ദി, നമസ്കാരം.